ഹലോ, നെക്സ്റ്റ് ഡേ ആയി. അപ്പോൾ നമുക്ക് രാവിലെ ഇനി ബ്രേക്ക്ഫാസ്റ്റിന്റെ പരിപാടിയാണ് ബാക്കിയുള്ളത്. ദേ ഒരാൾ പുതച്ചു മൂടി കിടന്ന് ഉറങ്ങുന്ന കണ്ടില്ലേ? രാത്രി അധികം ഉറങ്ങിയിട്ടില്ല, ഫസ്റ്റ് ടൈം അല്ലേ ടെന്റിലൊക്കെ കിടക്കുന്നത്. അപ്പം അതിന്റെ ചെറിയൊരു ബുദ്ധിമുട്ടുണ്ടായിരുന്നു. പക്ഷെ നമ്മൾ അത്യാവശ്യം നന്നായിട്ട് ഉറങ്ങി, ഒരു കുഴപ്പമില്ലായിരുന്നു. രാവിലെ ആയപ്പോൾ തന്നെ നല്ല വെയിലുണ്ടായിരുന്നു കേട്ടോ. വെയിലിന് അത്യാവശ്യം ചൂടുണ്ട്. സോ നമുക്ക് കുറേ നേരം ഇവിടെ നിൽക്കാൻ പറ്റത്തില്ല. നമുക്ക് ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കണം, കഴിക്കണം, അടുത്ത പരിപാടി എന്താണെന്നുള്ളത് പ്ലാൻ ചെയ്യണം. അപ്പം നമ്മൾ ഇന്നലെ തന്നെ പ്ലാൻ ചെയ്ത് വെച്ചിട്ടുണ്ട്, അത് ഞാൻ പിന്നെ നിങ്ങളോട് പറയാം. ഇപ്പോൾ നമ്മൾ ബ്രേക്ക്ഫാസ്റ്റിന് ദോശയും സാമ്പാറുമാണ് കേട്ടോ. നമ്മൾ കൂളറിനകത്തൊക്കെ വെച്ച് സെറ്റാക്കി കൊണ്ടുവന്നിട്ടുണ്ട്. ഇനി അടുപ്പൊക്കെ അങ്ങോട്ട് നിരത്തി അതൊന്ന് ചൂടാക്കി ദോശയും ചുട്ട് കഴിച്ചു കഴിഞ്ഞാൽ കുശലായി. ഈ ഒരു ഏരിയയിൽ നമ്മൾ മാത്രമേ ടെന്റ് കെട്ടിയിട്ടുണ്ടായിരുന്നുള്ളൂ കേട്ടോ. അതുകൊണ്ട് വേറെ ആൾക്കാരൊന്നും ഇല്ലാത്തത് കൊണ്ട് നമുക്കൊരു ഫ്രീഡം ഉണ്ടായിരുന്നു. അപ്പോൾ നെക്സ്റ്റ് നമ്മളുടെ പ്ലാൻ എന്ന് പറയുന്നത് നമ്മൾ ബോട്ടിങ്ങിന് പോവാണ് ഗൈസ്. ഇവിടെ മെയിനായിട്ട് ഇപ്പോൾ ചെയ്യാനുള്ളത് ഇതാണുള്ളത്. അപ്പോൾ രാവിലെ 10 മണിക്ക് നമ്മൾ ബോട്ടിൽ കയറിയിട്ട് വൈകിട്ട് 4 മണി വരെയാണ് നമുക്കുള്ള ടൈം. അപ്പോൾ ഫസ്റ്റ് ടൈമാണ് കേട്ടോ നമ്മളിങ്ങനെ കുറേ ഇത്രയും ടൈം ഒരു ബോട്ടിങ്ങിന് പോകാൻ പോകുന്നത്. അപ്പോൾ നമുക്ക് എങ്ങനെയുണ്ടെന്നൊന്ന് നോക്കി നോക്കാം. ഇന്ന് വൈകിട്ട് വരെ നമ്മൾ ബോട്ടിൽ തന്നെ ആയിരിക്കും. അപ്പോൾ അതിനുശേഷം നമ്മൾ എന്താ ചെയ്യേണ്ടതെന്നുള്ളത് ഭയങ്കര പ്ലാനിങ് ഇവിടെ നടക്കുന്നുണ്ട് ഗൈസ് ഒരു സൈഡിൽ. അപ്പോൾ എന്നെ ഇതൊന്നും ബാധിക്കത്തില്ല. ഞാൻ പോകുന്ന സ്ഥലങ്ങളൊക്കെ എക്സ്പ്ലോർ ചെയ്യുക എന്നുള്ളതാണ് എനിക്കുള്ള ഒരു മെയിൻ ഡ്യൂട്ടി. അപ്പോൾ പിന്നെ നന്നായിട്ട് ഫുഡ് കഴിക്കുക, ഡയലോഗ് അടിക്കുക, അത്ര തന്നെ. അപ്പം നമ്മൾ ഏതായാലും 50 പേരാണ് നമ്മൾ പോകുന്ന ബോട്ടിനകത്തുള്ളത് കേട്ടോ. മോൾക്കും മോനും കമ്പനിക്ക് ആളെ കിട്ടിയിട്ടുണ്ട്, അതുകൊണ്ട് അവർ ഹാപ്പിയാണ്. അപ്പോൾ ഞാൻ ഫസ്റ്റ് ടൈമാണ് കേട്ടോ ഇത്രയും സമയം രാവിലെ തൊട്ട് വൈകിട്ട് വരെ ഒരു ബോട്ടിന്റെ ഉള്ളിൽ സ്പെൻഡ് ചെയ്യാൻ പോകുന്നത്. ഒരാൾക്ക് 150 ദിറംസ് ആണ് കേട്ടോ പേ ചെയ്യേണ്ടത്. മക്കൾക്ക് കുറച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ, അതിന്റെ പകുതി പൈസ കൊടുത്താൽ മതി. പിന്നെ എനിക്ക് തോന്നുന്നു 6 വയസ്സിന് താഴെയുള്ള കുട്ടികളാണെങ്കിൽ അവർക്ക് പേ ചെയ്യേണ്ട ആവശ്യമില്ല, അങ്ങനെയാണ്. അപ്പോൾ ഭയങ്കര എക്സൈറ്റഡ് ആയിട്ട് നമ്മൾ ബോട്ടിന്റെ ഉള്ളിലേക്ക് കയറാൻ പോവാണ്. കുറേ ബോട്ടുകൾ നിരത്തിയിട്ടിട്ടുണ്ട് കേട്ടോ.
അല്ല, ഇതും അല്ല.
ആദ്യം കിടക്കുന്ന ബോട്ടിൽ കയറിയപ്പം അതല്ല, പിന്നെ വലിഞ്ഞു പിടിച്ച് കയറി ഓരോ ബോട്ടിലും ചാടി ചാടി അപ്പുറത്തെത്തിയപ്പം നമ്മുടെ ബോട്ടെത്തി. അപ്പോൾ ഏതായാലും അടിപൊളിയായിട്ടുണ്ട്. കുറേ ആൾക്കാരുണ്ട്, എല്ലാവരും എന്താ പറയുക, ഭയങ്കര ഹാപ്പി ആയിട്ട് എൻജോയ് ചെയ്യാൻ വേണ്ടിയിട്ട് റെഡി ആയിട്ടിരിക്കുകയാണ്.
പോട്ടെ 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 പോട്ടെ.
അപ്പോൾ നമ്മൾ കറക്റ്റ് ടൈമിലാണ് എത്തിയത്. ഇപ്പം കുറച്ച് സമയം കൂടെ കറക്റ്റ് 10 മണിയാകുമ്പം നമ്മൾ ഇവിടുന്ന് എന്താ നമ്മുടെ ബോട്ട് മൂവ് ചെയ്യാൻ തുടങ്ങും. അപ്പോൾ നല്ല രസമുണ്ട് കേട്ടോ. അവിടെ ഇങ്ങനെ ഈ മജ്ലിസ് പോലെ ഇങ്ങനെ റെഡി സെറ്റാക്കി ഇട്ടിട്ടുണ്ട്. ഫുഡൊക്കെ നമുക്ക് ഇവിടെ തന്നെ കിട്ടും കേട്ടോ. ഉച്ചയ്ക്കുള്ള ഫുഡ് എല്ലാം ആപ്പിൾ ഓറഞ്ചൊക്കെ വെച്ചിട്ടുണ്ട്. അതൊക്കെ നമ്മുടെ ഇഷ്ടത്തിനെടുത്ത് കഴിക്കാം. അതുപോലെ കോഫി, ടീ എല്ലാം എത്ര വേണമെങ്കിലും നമുക്കെടുക്കാം. വെള്ളമുണ്ട്, അതുപോലെ പെപ്സി, 7 അപ്പ്, അങ്ങനത്തെ എന്ത് വേണമെങ്കിലും നമുക്ക് ഈവനിങ് വരെ ഇഷ്ടം പോലെ കുടിക്കാം, കഴിക്കാം ഒക്കെ ചെയ്യാം കേട്ടോ. അപ്പം നമ്മൾ മുകളിലിരിക്കാനാണ് പ്ലാൻ ചെയ്തിട്ടുള്ളത്. താഴെ കുറേ ആൾക്കാരുണ്ട്. പിന്നെ അത്യാവശ്യം വെയിലുണ്ട്. പിന്നെ നമുക്ക് സൈഡിൽ നിന്ന് അടിക്കുന്ന വെയിൽ മാത്രമേ വരുള്ളൂ. എല്ലാം കവർ ചെയ്തിട്ടുള്ളതായതുകൊണ്ട് വലിയ പ്രശ്നം വരുന്നില്ല. എന്തായാലും അടിപൊളിയായിട്ട് എൻജോയ് ചെയ്യാൻ പറ്റുന്നുള്ള പ്രതീക്ഷയിൽ ഞാൻ വലിഞ്ഞു പിടിച്ച് കയറിയിട്ടുണ്ട് ഗൈസ്.
അവസാനം നമ്മുടെ കപ്പല് നീങ്ങി കഴിഞ്ഞു. അയ്യോ, ഇത് ബോട്ടല്ലേക്കാ? ഇത് ബോട്ടല്ലേ? ഞാൻ കപ്പലെന്നൊക്കെ. അവസാനം നമ്മുടെ ടൈറ്റാനിക് കപ്പൽ ഇതേ നീങ്ങി. അവസാനം നമ്മുടെ ടൈറ്റാനിക് കപ്പൽ നീങ്ങാൻ തുടങ്ങിയിട്ടുണ്ട്. നിശവാ.
കുറേ ബോട്ടുകളുണ്ട് കേട്ടോ ഒരേ ടൈമിൽ. പിന്നെ നമ്മൾ കുറച്ചങ്ങോട്ട് പോയി കഴിയുമ്പോൾ നമുക്ക് ഡോൾഫിനെ കാണാൻ പറ്റുന്നൊക്കെയാണ് പറയുന്നത്. പിന്നെ UAE ഇങ്ങോട്ട് ഒമാനിലോട്ട് ബോർഡർ കടന്നപ്പോൾ തന്നെ ഞാൻ ശ്രദ്ധിച്ചൊരു കാര്യം എന്ന് വെച്ചാൽ ഫുള്ള് പാറക്കെട്ടുകളാണ് കേട്ടോ. മൗണ്ടെയിൻ എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കര പാറ മാത്രം. നമ്മൾ മരുഭൂമിയിലെ ആ തരിശ് മണലുകളൊക്കെ കണ്ടിട്ട് ഇങ്ങോട്ട് വരുമ്പോഴത്തേനും പെട്ടെന്നൊരു വ്യത്യാസമാണ് ഒമാൻ ബോർഡർ കടക്കുമ്പോഴത്തേനും ഉണ്ടാവുന്നത് കേട്ടോ. പക്ഷെ അതൊരു കാണാൻ പ്രത്യേക ഭംഗിയാണ് കേട്ടോ. നല്ല രീതിയിലൊക്കെ ഫോട്ടോസൊക്കെ എടുക്കാൻ അറിയുന്നവർക്ക് ഭയങ്കര രസമായിരിക്കും. നമുക്ക് അടിപൊളി ഫോട്ടോസൊക്കെ എടുക്കാം. കുറച്ചങ്ങോട്ട് മൂവ് ചെയ്ത് കഴിയുമ്പം രണ്ട് സൈഡിലും മലകൾ മാത്രമായിട്ടുള്ള ഏരിയ ഒക്കെ വരും കേട്ടോ. ഭയങ്കര രസമാണേ. അപ്പോൾ ഡോൾഫിനെ കാണാൻ പറ്റുമെന്ന് പറഞ്ഞിട്ടാണ് നമ്മളിങ്ങനെ അതിനെയാണ് എല്ലാവരും നോക്കുന്നത് കേട്ടോ. ഞാനിങ്ങനെ നിൽക്കുന്ന കാണുമ്പോഴത്തേനും ഭയങ്കര ധൈര്യമുള്ള കൂട്ടത്തിലാന്നൊക്കെ നിങ്ങൾക്ക് തോന്നും. പക്ഷേ എനിക്ക് നല്ല പേടിയുണ്ട്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ബോട്ടിങ്ങനെ ശരിക്കും പറഞ്ഞാൽ നമുക്ക് മര്യാദയ്ക്ക് നിൽക്കാൻ പോലും പറ്റുന്നില്ല, ഇങ്ങനെ ഇളകിക്കൊണ്ടേ ഇരിക്കുന്നുണ്ട്. അതിൻ്റെ കൂട്ടത്തിൽ നമ്മൾ ഡോൾഫിൻ്റെ എന്തെങ്കിലും ഒരു സംഭവം ഏതെങ്കിലും ഒരു ബോട്ടുകാർ കണ്ടു കഴിഞ്ഞാൽ അവർ പിന്നെ ഭയങ്കര ഒച്ച ഉണ്ടാക്കും. ഒച്ച ഉണ്ടാക്കുമ്പോൾ തന്നെ എല്ലാ ബോട്ടുകളും കൂടി ഒരു സൈഡിലോട്ട് ഒറ്റ നീങ്ങലാണ്. അത് കാണുമ്പോൾ തന്നെ നമ്മൾ അയ്യോ അതിലിടിക്കോ അങ്ങനെയൊക്കെ ടെൻഷനാവും. എനിക്ക് ഫുൾ ടെൻഷനായിരുന്നു കേട്ടോ. എന്നാലും കുഴപ്പമില്ല, എൻജോയ് ചെയ്തു. നമ്മളവിടെ ഇങ്ങനെ ഫുള്ള് എന്താ പറയുക, ഇരിക്കാനും കിടക്കാനും ഒക്കെ ഉള്ള സൗകര്യങ്ങൾ അവിടെ ഒരുക്കി വെച്ചിരിക്കുന്നത് കൊണ്ട് കുറച്ച് നേരം ചാരി ഇരിക്കുകയൊക്കെ ചെയ്യാം. കുറേ നേരം നമ്മൾ നിന്ന് നോക്കുമ്പോൾ കുറച്ചാകുമ്പോൾ നമുക്കൊന്ന് മടുക്കുന്നുണ്ട് കേട്ടോ. കാരണം ചുറ്റിനും ഈ ഇത് എന്താ പറയുക, മലകൾ മാത്രമേ കാണാവുള്ളൂ. പിന്നെ വെള്ളത്തിൽ കൂടി ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്നത്, പ്രത്യേകിച്ച് കാണാനൊന്നും ഇല്ലാത്തതുകൊണ്ട്.
ഡോൾഫിനും വന്നില്ല, തീയും വന്നില്ല, ഒരു മണ്ണാങ്കട്ടയും വന്നില്ല.
പോകുന്ന വഴിയിൽ ഒന്ന് രണ്ട് ഐലൻഡുകൾ നമ്മൾ കാണിച്ചു തരുന്നുണ്ട്. അപ്പം അതിൻ്റെ സ്റ്റോറീസൊക്കെ അവർ പറയുന്നുണ്ടായിരുന്നു. അങ്ങനെ അവസാനം നോക്കി നോക്കി നടന്ന് പെരും വെയിലായതുകൊണ്ട് ഡോൾഫിനൊന്നും പുറത്തോട്ട് വരുന്നില്ലായിരുന്നു ഗൈസ്. അങ്ങനെ 2-3 ഡോൾഫിൻ ഏതോ ഒരു കല്യാണത്തിന് പോകുമായിരുന്നെന്ന് തോന്നുന്നു, ഇങ്ങനെ വരി വരിയായിട്ട് പോകുന്നുണ്ടായിരുന്നു. അതിനെ കണ്ടപ്പോൾ തന്നെ എല്ലാവരും കൂടി എല്ലാ ബോട്ടുകാരും ഒരേപോലെ ആ ദിശയിലോട്ട് തന്നെ ഓടിച്ചു പോയപ്പോൾ ഡോൾഫിൻ തന്നെ പേടിച്ച് ഓടിക്കളഞ്ഞു. നമ്മൾ നേരത്തെ പറഞ്ഞതിൽ ഒരു ഐലൻഡ് ഇതാണ്. ഇവിടെ 50 ഫാമിലീസാണ് താമസിക്കുന്നത്. ഇവർക്ക് എന്തെങ്കിലും ഒരു അത്യാവശ്യം വന്നാലോ അല്ലെങ്കിൽ ഫുഡ് എന്ത് കാര്യങ്ങൾക്കായാലും ഇവർക്ക് എന്താ പറയുക, ബോട്ടിൽ കയറിയിട്ട് അപ്പുറത്ത് വന്നിട്ടേ അത് വാങ്ങിക്കാൻ പറ്റുള്ളൂ.
അത് അത്യാവശ്യം ഉണ്ട്. എത്ര ഹൈറ്റ് ഉണ്ട് വെച്ചിട്ടാ. ചാടറ ചാടി ചാടി ചാടി.
ആദ്യം നിക്ക്, പതുക്കെ ചാടിട്ടോ, പേടിയാവുന്നു. സുരേഷ് ചാട്. ആ ചാട്, എനിക്ക് നിന്നിട്ട് ചാടിട്ടാ, നിന്നിട്ട് ചാട്. മോളി ഒന്നും വേണ്ട, മോളി ഒരെണ്ണം വേണമെന്ന് പറ.
അപ്പോൾ ഏകദേശം ഒരു എന്താ നടുക്കെത്തിയപ്പോഴത്തേനും ഒരു കുറച്ച് ഭാഗത്ത് നിർത്തി കൊടുത്തിരിക്കുകയാണ് കേട്ടോ. എല്ലാവർക്കും ഒന്ന് നീന്താനൊക്കെ ആയിട്ട്. നീന്തൽ അറിയുന്നവരും അറിയാത്ത കൊച്ചു പിള്ളേരൊക്കെ ഇറങ്ങുന്നുണ്ട്. അവർക്ക് ഈ ജാക്കറ്റ് ഇട്ടിട്ട് അവരെ ഇറക്കുന്നുണ്ട് കേട്ടോ. ധൈര്യമുള്ളവർക്ക് വേണമെങ്കിൽ ഇറങ്ങാം. നല്ല ആഴമുണ്ട്, ആ ഒരു കാര്യമുള്ളൂ. എന്നെ കുറേ നിർബന്ധിച്ചു. ഞാൻ കഷ്ടപ്പെട്ടാണ് അവിടുന്ന് രക്ഷപ്പെട്ടത്. എന്നെ തള്ളി വെള്ളത്തിലിടുമെന്നൊരു അവസാനം ഭീഷണി വന്നു ഗൈസ്. പിന്നെ ഞാൻ എങ്ങനെയോ ഓടി രക്ഷപ്പെടുമായിരുന്നു. ഈ വെള്ളത്തിൽ കിടന്ന് നീന്തുന്ന എല്ലാവരും അടിപൊളിയായിട്ട് എൻജോയ് ചെയ്യുന്നുണ്ടായിരുന്നു കേട്ടോ. മക്കളൊക്കെ സന്തോഷം കണ്ടു കഴിഞ്ഞാൽ ഭയങ്കര സന്തോഷമായിരുന്നു. പക്ഷെ ഏറ്റവും കൂടുതൽ ടെൻഷൻ അടിച്ച ആൾ ഞാനാണ്. ഞാൻ മോളിൽ നിന്നിട്ട് ഇങ്ങനെ ഓരോരുത്തരുടെയും പേര് വിളിച്ചിട്ട് പറയുന്നുണ്ടായിരുന്നു, മതി കയറി വാ കയറി വാ. എനിക്കാകെ ടെൻഷനായി ഗൈസ്. അവസാനം എൻ്റെ സൺഗ്ലാസ് താഴെ വെള്ളത്തിൽ വീണ്. ഭാഗ്യം കൊണ്ടാണ് അത് തിരിച്ചു കിട്ടിയത്. പെട്ടെന്ന് ചാടി കയറി ആരോ അതിനകത്ത് പിടിച്ചു. അങ്ങനെ നമ്മൾ കുറേ നേരം നല്ല രസമായിട്ട് മക്കളൊക്കെ ഇങ്ങനെ വെള്ളത്തിനകത്തൂടെ നീന്തി. അങ്ങനെ വീണ്ടും നമ്മൾ രണ്ട് ഡോൾഫിനെ കണ്ടു. അതിങ്ങനെ കുറച്ച് ഭാഗം മാത്രമേ മുകളിലോട്ട് വരുന്നുള്ളൂ, അത്രയ്ക്ക് ചൂടാണ്. ചൂട് എങ്ങനെ സഹിക്കാം. ഇതിന്റെ തലവട്ടം ഒന്ന് കാണുമ്പോഴത്തേനും ആൾക്കാരുടെ ഒച്ചയും ബഹളവും കേട്ടിട്ടേ ഡോൾഫിൻ തന്നെ പേടിച്ചിട്ട് ഇവന്മാർക്കൊക്കെ പ്രാന്താണോ എന്നുള്ള രീതിയിലാണ് അതിൻ്റെ ഒരു ഓരോരോ അവസ്ഥ. അത് ഇവിടെ പൊങ്ങും, പിന്നെ കുറച്ചു നേരം കഴിയുമ്പോൾ അപ്പുറത്തോട്ട് പോകും, ഇപ്പുറത്തോട്ട് പോകും. അങ്ങനെ നമ്മളെ ഇട്ട് ബോട്ടുകളെല്ലാം ഇട്ട് കുറേ നേരം ഓടിച്ചു ഡോൾഫിൻ. അതിന് ഇതൊക്കെ ഒരു സന്തോഷമായിരിക്കും. അങ്ങനെ ഇന്നത്തെ നമ്മുടെ പരിപാടികളൊക്കെ കഴിഞ്ഞ് നമ്മളിങ്ങനെ കറങ്ങി തിരിഞ്ഞ് ഒരു മലയുടെ താഴെയുള്ള ഒരു സ്ഥലത്ത് വന്നിട്ട് അവിടെ ഉറങ്ങാനായിട്ട് നമ്മുടെ ടെൻ്റൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ആദ്യമേ വന്ന് സ്ഥലം പിടിച്ചില്ലെങ്കിൽ കിട്ടത്തില്ല. ഇപ്പോൾ അവധി സമയമായതുകൊണ്ട് എല്ലാവരും വരാറുണ്ട്. അപ്പോൾ ലാസ്റ്റ് എന്താ പറയുക, ഈ തണുപ്പൊക്കെ മാറിയിട്ട് ചൂടായിക്കൊണ്ട് വരുന്നൊരു കാലാവസ്ഥയല്ലേ. അപ്പോൾ ഇനിയിപ്പോൾ അധികം ക്യാമ്പിങ്ങിനൊന്നും ആരും പോകാനും പറ്റത്തില്ലാത്തത് കൊണ്ട് ഒരുപാട് ആൾക്കാർ വന്നിട്ട് എന്താ സ്റ്റേ ചെയ്യുന്നുണ്ടായിരുന്നു. സോ നമ്മളെന്താ പറയുക, നമ്മൾ എല്ലാ സാധനവും വാങ്ങിച്ചിട്ട് ചിക്കൻ വാങ്ങിച്ചിട്ട് വന്നു. എന്നിട്ട് സാലഡിനുള്ള സാധനങ്ങളൊക്കെ ലുലുവിൽ കയറി പർച്ചേസ് ചെയ്ത് വന്ന് നമ്മൾ അതൊക്കെ റെഡിയാക്കി, എന്താ പറയുക, എല്ലാം കഴിഞ്ഞിട്ട് നമ്മൾ ഫുഡ് കഴിച്ചുകൊണ്ടിരിക്കുന്നതാണ് ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഫുഡ് കഴിക്കുമ്പോൾ നമ്മൾ എന്താ ചെയ്തതെന്നറിയോ? നമ്മളൊരു മൂവി വെച്ച് കണ്ടു. നമ്മൾ പ്രോജക്ടറിനകത്ത് ജൂറാസിക് പാർക്ക് കാണാമെന്നും പറഞ്ഞിട്ട് അത് കണ്ടു. ഇങ്ങനത്തെ ഒരു അവസ്ഥയിൽ ഇങ്ങനത്തെ മൂവിയൊക്കെ കാണാൻ ഭയങ്കര അടിപൊളിയാണ്. കാരണം രാത്രി പിന്നെ കിടന്ന് ഉറങ്ങണ്ടല്ലോ, മനുഷ്യൻ്റെ ഉള്ള സമാധാനം കൂടെ പോവും. അപ്പം മൂവിയൊക്കെ കണ്ടിരുന്നിട്ട് നമ്മൾ സമാധാനമായിട്ട് പോയി കിടന്ന് ഉറങ്ങി. ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരെ ബൈ.